മൈക്രോ SUV സെഗ്മെന്റിലേക്ക് ടാറ്റ മോട്ടോഴ്സ് അവതരിപ്പിച്ച മോഡലായിരുന്നു ടാറ്റ പഞ്ച്. 2021 ഒക്ടോബറിലാണ് പഞ്ചിനെ ടാറ്റ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ പഞ്ചിന്റെ 4 ലക്ഷം യൂണിറ്റുകളാണ് ടാറ്റ ഇന്ത്യയിൽ വിറ്റഴിച്ചത്. ഉയർന്ന സീറ്റിംഗ് പൊസിഷനും മികച്ച ഗ്രൗണ്ട് ക്ലിയറൻസുമുള്ള പഞ്ചിന് പെട്രോൾ, CNG, electric വേർഷനുകളുമുണ്ട്. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവുമധികം വിൽക്കപ്പെടുന്ന മോഡലാണ് ടാറ്റ പഞ്ച്. 1.2 litre three cylinder petrol engine 86 HP, 115 NM ടോർക്കാണ് produce ചെയ്യുന്നത്. CNG വേർഷനിൽ ടാറ്റയുടെ ICNG technology നൽകിയിരിക്കുന്നു. പഞ്ചിന്റെ ഇലക്ട്രിക് വേർഷനിൽ 35 കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് നൽകിയിരിക്കുന്നു. ഇത് 120 HP, 190 NM ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ടാറ്റ പഞ്ചിന്റെ Global NCAP crash test rating നോക്കുകയാണെങ്കിൽ അഡൽട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ 5 സ്റ്റാർ റേറ്റിംഗും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിൽ 4 സ്റ്റാർ റേറ്റിംഗുമാണ്. Projector head lamp, LED DRL, 90 degree opening doors, 16 inch diamond cut alloy wheel, LED tail lamp, stylish roof rail, shark fin antenna എന്നിവയും നൽകിയിരിക്കുന്നു. 366 ലിറ്ററാണ് ടാറ്റ പഞ്ചിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. Voice assisted electric sunroof, automatic climate control, push button start stop, auto fold ORVMs എന്നിവയും നൽകിയിരിക്കുന്നു. ഇന്റീരിയറിൽ 25-ഓളം യൂട്ടിലിറ്റി സ്പേസുകളുള്ള പഞ്ചിന് കൂൾഡ് ഗ്ലോ ബോക്സ് മറ്റൊരു പ്രത്യേകതയാണ്. സേഫ്റ്റിയുടെ ഭാഗമായി dual air bag, front fog lamp with cornering function, reverse parking camera, auto head lamp, rain sensing wiper എന്നിവയും നൽകിയിട്ടുണ്ട്. Touch screen infotainment system, steering mounted controls, 17.7 centimetre TFT instrument cluster എന്നിവയും മറ്റൊരു പ്രത്യേകതയാണ്. പെട്രോൾ വേരിയന്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 7.29 ലക്ഷത്തിലും EV വേരിയന്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 10.99 ലക്ഷത്തിലുമാണ്. ടാറ്റ പഞ്ചിന്റെ CNG വേരിയന്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 7.23 ലക്ഷം രൂപയിലാണ്.